എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു മൂന്നാമത്തെ ക്ലാസ്സാണ്. ലൈസൻസ് നിലവിലുണ്ട്, നിലവിലെടുത്തിട്ട് കുറേ വർഷങ്ങളായി. അപ്പം മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, സ്വന്തമായിട്ട് വാഹനം ഓടിച്ചു പോകാൻ പറ്റുന്നുണ്ടോ, കഴിവുണ്ടോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. വേറൊരു സ്ഥലമാണ്, നേരെ പോട്ടെ, പറഞ്ഞുതരാം.
എവിടാ?
ഇന്നത്തെ ഞാൻ ഒന്നും പറഞ്ഞു തരില്ല, നിങ്ങൾ സ്വന്തം ചെയ്യാം.
അയ്യോ, അങ്ങനെ പറയില്ലേ? ഇങ്ങനെയല്ലേ?
ആ, ചെയ്തോ, അറിയുന്ന കാര്യങ്ങൾ ചെയ്തോ. ഈ രണ്ട് ഗ്ലാസും കൂടി എടുത്തു കഴിയുമ്പോൾ ഈ വണ്ടി തന്നെ വണ്ടി ഓടിച്ച് പോകാനാവണം. ആ ഗിയർ ചേഞ്ച് ചെയ്യുമ്പം ഇപ്പം അധികം ബലം കൊടുക്കുന്നില്ല, അപ്പം അത് കറക്റ്റ് ആയതുണ്ട്.
ആയി വരുന്നുണ്ടല്ലേ?
അപ്പം നീ കുറച്ച് ഫ്രീ ആയിട്ടിരുന്നോ, ഒരുപാട് നമ്മൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അവിടുന്ന് ബൈക്കിന്നൊരു കാറാരും കയറി വന്ന് ശ്രദ്ധിച്ചായിരുന്നോ?
ഇപ്പം വരുന്നോ?
ആ.
ആ, എന്തെങ്കിലും ഒതുക്കി കൊടുക്കണോ?
വേണ്ട, മുന്നോട്ട് പോയിക്കോ, നമുക്ക് ഒതുക്കാൻ സ്ഥലം. നേരെ പോട്ടെ, നേരെ പോട്ടെ. ആ,
ബ്രേക്ക് ഓട്ടണോ?
ബ്രേക്ക് ഓട്ടണം, കുഴിയാണ്. അപ്പം ഫസ്റ്റ് ഗിയറിൽ കൊടുക്കണം. എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, വണ്ടി ഓഫ് ആക്കരുത്. ആ, വീണ്ടും നിന്നിട്ട് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ആ,
ഗിയറിനെ ഡൗൺ ചെയ്യണം. വരുന്ന ഗിയറിൽ ക്ലച്ച് താങ്ങി എടുക്കരുത്.
ഫസ്റ്റ് ഗിയറിൽ തന്നെ വണ്ടി എടുക്കാൻ പാടുള്ളൂ അല്ലേ?
ആ വണ്ടി നിന്ന് ടയറിന്റെ കറക്കം നിന്ന് കഴിഞ്ഞാൽ.
Okay okay.
ആ, കുറച്ച് അത് തന്നെ. ഇല്ല, ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാണ്ട് ആക്സിലേറ്റർ കൊടുക്കും.
കൊടുക്കാൻ പാടില്ല.
അതാ വണ്ടി അവിടെ റേസ് ആവുന്നത്.
ഓക്കെ, ഗിയർ ഡൗൺ ചെയ്യണോ?
വേണം വേണം വേണം. ഏത് ഗിയറിലോട്ട്? സെക്കൻഡ് ഗിയറിലോട്ട് വന്നാൽ മതി. വണ്ടീൻ്റെ സ്പീഡ് അനുസരിച്ച് ഗിയറിന് ഡൗൺ ചെയ്ത് കൊടുക്കുക. ആ ആ, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ.
സെക്കൻഡാ. സ്പീഡ് കുറവാണ് വണ്ടി ഓട്ടുന്നല്ലേ?
അതെ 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 അതെ. വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടായിരുന്നു എടുക്കേണ്ടത്.
സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു.
ആ, അതെ, ഓക്കെ. ആ, എന്താ പറ്റിയെന്നറിയാവോ?
ഗിയറല്ലേ?
ഏത് ഗിയറിലോട്ടെ?
ഗിയർ വീണിട്ടില്ലല്ലേ?
ഗിയർ വീണായിരുന്നു.
പക്ഷേ സ്പീഡ് കുറഞ്ഞു അല്ലേ?
അത് ഫോർത്ത് ഗിയറിലായിരുന്നു വന്നത് വണ്ടി.
അയ്യോ,
അത് ക്ലച്ച് ഫുൾ പ്രസ് ചെയ്തില്ല. ക്ലച്ച് താഴെ വരെ പ്രസ് ചെയ്ത് പിടിക്കണം.
വണ്ടി ഓഫായില്ലേ?
നട്ടോട്ടിലാണ് വണ്ടി. ആ, ഗിയർ ഇട്ടിട്ടില്ല, വണ്ടി റേസ് ആവുള്ളൂ, ന്യൂട്രലുള്ള. ആ, ഓക്കെ. ആ
അതാ വണ്ടി ഓഫായി പോയില്ലേ?
ആ, ന്യൂട്രലല്ല, ഫോർത്ത് ഗിയറിലായിരുന്നു.
വിട്ടില്ലായിരുന്നു അല്ലേ?
ഫോർത്ത് ഗിയറിൽ പോകാനുള്ളൊരു സ്പീഡില്ലായിരുന്നു അവിടെ.
ഇല്ല ഇല്ല, ഓക്കെ.
വണ്ടി കറക്റ്റ് ഇപ്പം സെൻറ്ററിൽ കൂടെ വണ്ടി ഓടുന്നത്. ആ ആ, സൈഡിൽ കൂടെ, കുറച്ചുകൂടി സൈഡിൽ കൂടെ വരട്ടെ.
സൈഡിൽ കൂടെ പോകണല്ലേ?
Left side, left side, left side, left side, left side, left side. ആ, ഓക്കെ.
പോരെ?
ആ, പോവാം.
അതൊക്കെ വണ്ടീൻ്റെ ഇഷ്ടത്തിനാ പോകുന്നത്, നമ്മുടെ ഇഷ്ടമല്ല.
ആ,
ഇന്നലെ വണ്ടി ഓടിക്കാൻ ഒരു അവസരം കിട്ടിയായിരുന്നു.
ഓടിച്ചു വന്നിട്ട്.
എവിടെ രാത്രിയിലേ കണ്ണൂരിൽ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ,
അവർ ബൈക്ക് ഫോട്ടോ റൂം കൊടുത്തു. അപ്പൊ എല്ലാവരും പൂസായിരുന്നു.
അതെ.
വണ്ടി ഓടിക്കാൻ പറഞ്ഞു. എനിക്ക് പേടി. ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല.
ഇപ്പം ഏത് ഗിയറിലാണ് പോകുന്നത്?
ചേട് ചേട്.
ആ ഓക്കെ, അത് അവിടെ ഒരു അത് കട്ടറുണ്ട്. ആ ക്ലച്ചിന് ഫുൾ മൊത്തം താഴെ ഒരു പ്രസ് ചെയ്ത് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കിനും സെക്കൻഡ് ഗിയറിൽ വന്നാൽ മതി. കുറച്ചുകൂടി സ്പീഡ് കുറയ്ക്കണമായിരുന്നു.
വീട് കൊടുക്കണം.
ഗിയർ ഡൗൺ ചെയ്യുമ്പോഴത്തേക്കിനും വണ്ടി സെക്കൻഡ് ഗിയറിലുള്ള ആ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാൻ.
ആണോ? ആ കാല്, സോറി, അതാ വണ്ടി മൂവായല്ലേ?
ആ ആ അത്രയും ടൈറ്റ് ഒന്നും വേണ്ട. അത് ഫിഫ്ത്ത് ഗിയറിൻ്റെ പൊസിഷനാണ്. അത് കറക്റ്റ് സെൻട്രലിൽ.
ആ ഹാ, ഇപ്പം തേടായില്ലേ?
ആ
വണ്ടി സ്ലോ ആയി കഴിഞ്ഞാൽ അന്നേരം തന്നെ ഫസ്റ്റ് സെക്കൻഡ് ഇടണം അല്ലേ?
ആ അതെ അതെ. ഒന്ന് റോഡ് മാറ്റി പിടിക്കുമ്പം ഒന്ന് ബേക്ക് മിററൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ബ്രേക്ക് പിടിക്കണം.
ഇനി നമുക്ക് റൈറ്റ് സൈഡിലോട്ടാണ് പോകണ്ടേ ആദ്യം. ആ അതെ അതെ, സ്റ്റിയറിംഗ് വീലിന് ആദ്യം നേരെയാക്കുക. ഓക്കെ, ഇനി റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ വണ്ടി. ഓക്കെ, ആ വേണം.
ഗിയർ ചേഞ്ച് ചെയ്യണ്ടേ?
പക്ഷെ അവിടെ എത്തിയിട്ട് പതുക്കെ ചെയ്താൽ മതി, പതുക്കെ ചെയ്താൽ മതി. വണ്ടി ഇതാ പോകുന്നു, വണ്ടി റൈറ്റ് സൈഡിലോട്ടോ. ഈ മുമ്പിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, എന്ത് ചെയ്യുന്നത്? അങ്ങോട്ട് പിടി വണ്ടി ലെഫ്റ്റ് സൈഡ്.
ഇവിടെ.
ആ ഓക്കെ, ഫസ്റ്റ് ഗിയർ. ഇതുണ്ടോ വണ്ടിയൊക്കെ വരുന്നുണ്ടോ?
ആ വണ്ടി
ആ അടിക്ക്. ആ നേരെയാക്ക്.
ആയാ.
ആ കയ്യൊക്കെ നോക്കി വരുന്നത്.
ആ കൈ.
ആ വണ്ടി നമ്മളാ ഇങ്ങോട്ട് കയറുമ്പോൾ സെൻറ്ററിൽ വരാൻ പോകും. ഒരിക്കലും റൈറ്റ് സൈഡിലോട്ട് കയറി നിൽക്കരുത്. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്.
ആ ശരി.
എന്നാൽ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് റൈറ്റിലോട്ട് ഓടിക്കുകയും ചെയ്യരുത്. കറക്റ്റ് സെൻറ്ററിൽ, റോഡിന് സെൻറ്ററിൽ.
സെന്ററിൽ തന്നെ അല്ലേ?
അപ്പോൾ ബേക്കിലുള്ള വണ്ടിക്കാർക്ക് എന്ത് ചെയ്യാം?
ഓ ആ നമ്മൾ ഓട്ടേക്ക് പോലെ
നമ്മളിപ്പോൾ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് പോകണമെങ്കിൽ ആ പോവുകയും ചെയ്യാം. ആ ഓക്കെ, അത്രയൊന്നും ബലം കൊടുക്കണ്ട.
പയ്യെ മതി അല്ലേ?
ആ
കേറി വീഴുമെന്നുള്ള പേടിച്ചിട്ടാ.
ആ തേർഡ് ഗിയറിൽ വരെ വന്നിട്ടുള്ളൂ കേട്ടോ.
പുറത്ത് പോയിട്ടില്ലേ? ഞാൻ വളവ് ചെയ്ത്
ഇല്ല, വണ്ടി കുറച്ചും കൂടി സെൻട്രലിൽ കഴിഞ്ഞെത്തി, സെൻട്രലെത്തി വണ്ടി.
സെന്ററിലാ. ആ വണ്ടി സൈഡിലേക്ക് പോകണം അല്ലേ?
ആ അതെ അതെ.
കൈ അത്രയൊന്നും കയറി വരരുത്.
കൈ വേണ്ടല്ലേ? കൈ വേണ്ടല്ലേ?
ആ
സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്യണോ?
വേണ്ട, വളവിൽ നിന്ന് കൈ അഥവാ അങ്ങനെ ക്രോസ്, അത് തന്നെ അങ്ങനെ വിട്ട് വിട്ട് പിടിക്കണം.
സ്റ്റിയറിംഗ് അല്ലേ നമ്മൾ വിട്ടുപിടിക്കണം അല്ലേ?
ആ വേണ്ട, ഇപ്പം ഏത് ഗിയറിലാണ്?
പുറത്ത്.
ആ ഓക്കെ. ആ സൈൻ ബോർഡും കഴിഞ്ഞിട്ട് തേർഡ് ഗിയർ ഉണ്ട്, ഫോർത്ത് ഗിയർ കയറി കിട്ടില്ല അത്.
കയറില്ല. ഇനി ഇതാക്കണോ?
ആ തേർഡ് ഗിയർ കിട്ടും. ആ പിന്നെ ആക്സിലേറ്റർ കൂട്ട്, ആക്സിലേഷൻ കൂട്ട്, ആക്സിലേഷൻ കൂട്ട്,
എങ്ങോട്ട് പോണ നേരെ?
ആക്സിലേറ്റർ കൂട്ട്, നേരെ നേരെ നേരെ, വലത്തേക്ക് വലത്തേക്ക്. ആ അവിടുന്ന് സെൻട്രലിലോട്ട് പിടിക്കില്ല നിങ്ങൾ.
ആ ഓക്കെ. ആ സോറി, നമ്മളെപ്പോഴും നമ്മുടെ സൈഡ് കീപ്പ് ചെയ്യണം അല്ലേ?
ഇതിപ്പോൾ ഏത് ഗിയറിലോട്ട് ഇനി വരണോ?
ഇത് പുറത്തായിരിക്കും അല്ല, ഇത് കയറി പോരില്ല സാറേ?
കയറി പോകും. അത് ആദ്യമേ അങ്ങനെ നമ്മൾ വലിപ്പിച്ച് വലിമുട്ടിപ്പിച്ച് എടുക്കരുത്.
മനസ്സിലായി. അപ്പം
ആ നീ ആ കയറ്റം കഴിഞ്ഞു.
അത് ഞാൻ സെക്കൻഡിലേക്ക് ഇടണമായിരുന്നു അല്ലേ?
അതെ, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇനി ഫോർത്ത് ഗിയർ കൊടുക്ക്. നമ്മൾ ഗിയർ മാറുമ്പോൾ വളവ് കയറ്റം ഒക്കെ തുടക്കത്തിൽ നമ്മൾ ഫോർത്ത് ഗിയർ നിന്നിട്ട് പോകരുത്. ആ റോഡും അതൊക്കെ അനുസരിച്ച് അതിൻ്റെ മാറിക്കൊടുക്കുകയും വേണം.
പുറത്ത് ഇപ്പോൾ
ആ സ്ട്രൈറ്റ് റോഡൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ആകുമ്പോൾ ഫോർത്ത് ഗിയർ കൊടുക്കാം.
ലാസ്റ്റിൽ. ആ ആ ഓ
ഒരു കയറ്റം തുടങ്ങുമ്പോൾ ഒന്ന് ഫോർത്ത് ഗിയർ ഇട്ടാൽ കയറി പോകരുത്. കയറാൻ പറ്റില്ല. ഇപ്പം നേരെ സംഭവം താഴേക്ക് പോകുന്നില്ല വണ്ടി.
ആ വണ്ടി താഴേക്ക് പോകല്ലേ?
ആ കയറുന്നില്ല.
കയറില്ല അല്ലേ?
അപ്പോൾ കയറ്റമൊക്കെ കയറുമ്പോൾ കുറച്ചും കൂടി പവർ ടോർക്കുള്ള ഗിയറിലോട്ട് കൊടുക്കണം, ചെറിയ ഗിയറിലോട്ട് വരണം.
ഓക്കെ. ഈ ഇറക്കം ഇറങ്ങുമ്പോൾ നമ്മൾ വലിയ ഇറക്കമാണെങ്കിൽ ഫസ്റ്റ് ഗിയർ തന്നെ ഇറങ്ങണം അല്ലേ?
ആ വലിയ കുത്തനെയുള്ള ഇറക്കമൊക്കെ.
ഏ
ഓക്കെ, ആ സൈൻ ബോർഡ് ഇതും കഴിഞ്ഞിട്ട് നിർത്തിക്കുക. ചിക്കൻ സ്റ്റാളും കഴിഞ്ഞിട്ട് സൈഡാക്കി നിർത്തിക്കുക. ആ നേരെ നിർത്തണം, വണ്ടി റോട്ടിൽ നിർത്തരുത്. ആ നേരെ റൈറ്റ് സൈഡ് കുറച്ച്, എന്നാലാണ് വണ്ടി ബോഡി നേരെ ആവുള്ളൂ. ഒന്ന് ഇൻഡിക്കേറ്ററും കൂടി ഇടണമായിരുന്നു.
ആ ഓക്കെ.
ആ.